നമസ്കാരം. ഈ എവിടെ യുദ്ധമുണ്ടാകുന്ന സമയത്തും നമ്മൾ കേൾക്കുന്ന ഒരു വാക്കാണ് ആണവായുധം പ്രയോഗിക്കും, അല്ലെങ്കിൽ ആണവശേഷി ഞങ്ങളതിൽ കരുത്ത് കാണിക്കുമെന്ന് പറഞ്ഞുകൊണ്ട്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതെല്ലാം. ഇത്തരത്തിൽ ഏതൊക്കെ രാജ്യങ്ങൾ യുദ്ധത്തിൽ ഏർപ്പെടുന്ന സമയത്തും ഈ ആണവ സംഭരണമുള്ള രാജ്യങ്ങളെല്ലാം തന്നെ ഒരു ഘട്ടം കഴിഞ്ഞാൽ ഉയർത്തുന്ന ഒരു ഭീഷണിയാണിത്. ഇപ്പോൾ ഈ ഒരു യുദ്ധം നടക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ നമുക്കറിയാം, ഇപ്പോൾ അമേരിക്കയും ഇറാനും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുന്ന ഒരു ഘട്ടത്തിൽ വന്ന് നിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇറാന്റെ ആണവ സംഭരണ ശേഷിയെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ട്രംപ് ഒരു ഭീഷണി നൽകിയിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മര്യാദയ്ക്ക് ആണവ കരാറിൽ ഒപ്പുവെച്ചില്ലെങ്കിൽ ഒരു ബോംബ് ഇറാനിൽ ഉടൻ വീഴുമെന്നാണ്. ഏതായാലും ഇതുവരെയായിട്ടും ഈ ട്രംപ് മുഴക്കിയിട്ടുള്ള ഈ ഒരു ഭീഷണിയോട് യാതൊരു കൂസലും ഇല്ലാതെയാണ് ഇറാൻ ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഒരു 85 സെക്കൻഡ് ദൈർഘ്യമുള്ളൊരു വീഡിയോയും ഇറാൻ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇനി എന്തായിരിക്കും ഇപ്പോൾ ഒരു ഭീഷണി ഇങ്ങനെ മുഴക്കിയ സ്ഥിതിക്ക്? ട്രംപ് നേരിട്ടാണ് ഒരു അന്തർദേശീയ മാധ്യമത്തോട് ഒരു ടെലിഫോൺ ഇന്റർവ്യൂവിൽ പറഞ്ഞതാണ്. പക്ഷെ എന്തായിരിക്കും ഇനി ഇറാന്റെ ഇതിനോടുള്ള ഒരു മറുപടി എന്നുള്ളതാണ് ഇനിയിപ്പോൾ എല്ലാവരും ആശങ്കയോടുകൂടി തന്നെ നോക്കി കാണുന്നൊരു കാര്യം.
അതിലിപ്പോൾ ആണവായുധത്തെക്കുറിച്ചുള്ള കാര്യം നമ്മൾ പറഞ്ഞപ്പോൾ അതിൽ ആണവായുധം എന്തുകൊണ്ട് മറ്റ് റഷ്യക്കൊക്കെ ഉണ്ട്, എന്തുകൊണ്ട് ഇത്രയും കാലം ഉപയോഗിച്ചില്ല? ഈ ഉപയോഗിക്കുമെന്ന ഭീഷണിപ്പെടുത്തുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മറ്റൊരു കാരണമുണ്ട്.
അതെ അതെ.
അതായത് treaty on the non proliferation of nuclear weapons എന്ന് പറഞ്ഞിട്ടൊരു എഗ്രിമെൻറ്റ്, വിയന്ന കരാർ പോലുള്ള പല എഗ്രിമെൻറ്റുകൾ പല രാജ്യങ്ങളും ഒപ്പിട്ടിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം, ഒരു രാജ്യത്തിന് ആണവായുധം പ്രയോഗിക്കണമെങ്കിൽ പ്രയോഗിക്കാനുള്ള അനുവാദമുണ്ട്. എങ്ങനെ? മറ്റു രാജ്യവും പ്രയോഗിച്ചാൽ മാത്രം. അതായത് വേറൊരു രാജ്യം പ്രയോഗിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, പ്രയോഗിക്കാനുള്ള അനുവാദമുള്ളൂ. ഇനി ആ രാജ്യത്തിന് പ്രയോഗിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇപ്പുറത്തുള്ള രാജ്യം പ്രയോഗിക്കണം. അതായത് ചുരുക്കത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത് ആരും ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിർമ്മിച്ച ഒരു നിയമം, അതിനെയാണ് ഈ ആണവായുധം ഉപയോഗിക്കുന്നതിൽ നിന്നും വിലക്കുന്നത്. ഈ ഒരു കരാറാണ്, ഇങ്ങനെ ഒരു ട്രീറ്റിയാണ്. അപ്പോൾ പല രാജ്യങ്ങളും ഭീഷണി ഉയർത്തുമെന്നുള്ളത് എന്തുകൊണ്ട് അത് ഒരു ഭീഷണിയായി മാത്രം നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ രാജ്യത്തിൻ്റെ കരുത്ത് അത് പ്രകടിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. എന്നാൽ എല്ലാ രാജ്യങ്ങൾക്കും ഈ ആണവായുധം വികസിപ്പിക്കാമോ, അവർക്കത് പ്രയോഗിക്കാമോ, എന്നാൽ അവർക്ക് ഈ ട്രീറ്റിയിൽ ഏർപ്പെടാമോ എന്ന് ചോദിച്ചാൽ അതും പറ്റത്തില്ല. 2015 വൻ ലോകശക്തികളെല്ലാവരും ചേർന്നുകൊണ്ട് ഇസ്രയേലിൻ്റെ വലിയ സമ്മർദ്ദ തന്ത്രം അതിന് പിന്നിലുണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇറാനെ ആണവായുധ നിർമ്മാണത്തിൽ നിന്നും വിലക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആണവായുധം നിർമ്മിക്കാൻ പാടുള്ളതല്ല. ആണവായുധ കേന്ദ്രം ഇറാൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ലോകത്തിന് വിതയ്ക്കുന്ന വിപത്ത്, ഭീഷണി, ഇതൊക്കെ മുൻനിർത്തിയാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ഒന്ന് ആലോചിച്ച് നോക്കുക. എന്ന് വെച്ച് ഇറാൻ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിട്ടില്ല എന്നല്ല, ഉറപ്പായും പോയിട്ടുണ്ട്, അതിനുള്ള സൂചനകളും കിട്ടിയിട്ടുണ്ട്. പലതവണയായി ഇതിൻ്റെ പര്യവേഷണം നടത്തിയപ്പോൾ ഇസ്രയേൽ രഹസ്യാന്വേഷണ വിഭാഗം അത് കണ്ടെത്തുകയും മൊസാദ് അടക്കം അതിന് പലതരത്തിലുള്ള ഇടങ്കോലിട്ടതുമായിട്ടുള്ള വാർത്തകൾ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ഈ ട്രീറ്റി പുതുക്കാനായിട്ടുള്ള, ഇതിൽ വീണ്ടും കരാറിൽ ഒപ്പിടാനായിട്ടുള്ള ഒരു നിർബന്ധ ബുദ്ധി കാണിക്കണമെന്നാണ് ട്രംപ് ആവശ്യപ്പെടുന്നത്. കാരണം ഇനിയുള്ള കാലം, പ്രത്യേകിച്ച് യുദ്ധങ്ങളുടെയും പിരിമുറുക്കങ്ങളുടെയും ഒരു സാഹചര്യം ഉണ്ടായ ഘട്ടത്തിൽ ഇങ്ങനെയുള്ള കരാറുകളിൽ ഏർപ്പെട്ട് മുന്നോട്ട് പോയില്ലെങ്കിൽ അത് ഉണ്ടാക്കുന്ന ദൂഷ്യഫലങ്ങൾ, അതിനെക്കുറിച്ച് വളരെയധികം ബോധവാനാണ് ട്രംപ്. അതുകൊണ്ടാണിപ്പോൾ വലിയൊരു താക്കീത് ഇറാന് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇറാനിപ്പോൾ ട്രംപിനെതിരെ താക്കീത് കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിരുന്നു, ഇസ്രയേലിന് നേർക്ക് ഹിസ്ബുള്ള തലവൻ നെയ്ം ഖാസിം ഒരു താക്കീത് കൊടുത്തത്. ഇപ്പോൾ ഇതാ പ്രസിഡന്റായിട്ടുള്ള മസൂദ് പെസഷ്കിയാൻ, അദ്ദേഹം ഇറാൻ്റെ പരമോന്നത നേതാവ് പറഞ്ഞതനുസരിച്ച് കൊണ്ട് അനുവർത്തിക്കുന്ന ഒരു പിൻഗാമി എന്ന രീതിയിലാണ് പറയുന്നത്.
പറയുന്നു
ഒരു കാരണവശാലും ഇസ്രയേലിൻ്റെ അമേരിക്കയുടെ ഭീഷണിക്ക് തങ്ങൾ വഴങ്ങില്ല എന്നാണ് പറയുന്നത്. അമേരിക്കയുടെ ഭീഷണിക്ക് വഴങ്ങിയില്ലെങ്കിൽ ഇസ്രയേലിനെ പോലൊരു കുഞ്ഞൻ രാജ്യത്തിന് അവരുടേതായിട്ടുള്ള രീതികൾ പ്രയോഗിക്കേണ്ടി വരുമെന്ന് അമേരിക്കയിൽ നേരത്തെ തന്നെ മുന്നറിയിപ്പ് കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഈ ആണവായുധം വികസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങളിലേക്ക് ഇവർ കടന്നാൽ ഉറപ്പായി അവർക്ക് വികസിപ്പിച്ചെടുക്കാൻ സാധിക്കും. അതിന് കരുത്തുള്ള ശാസ്ത്ര സാങ്കേതിക സംവിധാനങ്ങളൊക്കെ തന്നെ അവർക്കുണ്ട്. അവരിതിനോടകം തന്നെ അവരുടെ ഭൂഗർഭ അറകളിൽ സജ്ജീകരിച്ചിട്ടുള്ള എക്സ്പെരിമെൻ്റൽ ലാബുകളിൽ ഇതിനെക്കുറിച്ചുള്ള പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്തി പോരുന്നുമുണ്ട്. അപ്പോൾ ഇനി എന്തായിരിക്കും ഭാവിയിലുണ്ടാകുന്ന പിരിമുറുക്കങ്ങളെന്നുള്ള ഒരു സംശയം മാത്രമാണ് അവശേഷിക്കുന്നത്. ഇപ്പോൾ ട്രംപിൻ്റെ ഒരു ഭീഷണി എന്ന് പറഞ്ഞാൽ വെറും ഒരു ഭീഷണി ആയിരിക്കത്തില്ല. ഈ പറഞ്ഞതുപോലെ ഇനി ഇറാനുമേൽ കടുത്ത ഉപരോധം ഏർപ്പെടുത്തുമെന്നൊക്കെയുള്ള മുന്നറിയിപ്പ് നൽകിയിരുന്നു. മുൻകാലങ്ങളിൽ പറഞ്ഞു വെച്ചതിനേക്കാൾ ഭീകരമായിരിക്കും ഇനിയുള്ള ഭവിഷ്യത്തെന്നും എടുത്തു പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ എന്തായിരിക്കും ഇനി മുന്നോട്ട് കാണേണ്ടി വരുന്നത്? ഇനി മറ്റൊരു തുറന്ന യുദ്ധം ഇറാനും അമേരിക്കയും തമ്മിലുണ്ടാകുമോ എന്നടക്കമുള്ള സംശയങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. മൊത്തത്തിൽ ആഗോള അന്തരീക്ഷം ഒന്ന് സമാധാനത്തിൻ്റെ പാതയിലായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലായിടത്തും ഒരു പിരിമുറുക്കം ഉണ്ടായിരിക്കുകയാണ്. റഷ്യൻ പ്രസിഡന്റ് നേർക്കൊരു വധശ്രമം ഉണ്ടായെന്ന വാർത്ത വരുന്നു. അതിന് പിന്നിൽ ഉക്രൈനാണെന്ന് പറയുന്നു. മറുഭാഗത്താണെങ്കിൽ ഇസ്രയേലിന് നേർക്ക് ഭീഷണി ഉയർത്തിക്കൊണ്ട് ഹിസ്ബുള്ള തലവൻ നെയ്ം ഖാസിം രംഗത്ത് വരുന്നു. അതിനെതിരെ ശക്തമായി പ്രതികരിക്കാനായി ഇസ്രയേൽ തയ്യാറെടുക്കുന്നു. ഇസ്രയേൽ വീണ്ടും സമാധാന ഉടമ്പടി ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുവെന്ന് അവർ ആരോപിക്കുന്നു. എന്നാൽ അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്, തങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായെന്ന് അവർ പറയുന്നു. മറുഭാഗത്ത് ഹമാസുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആ ബന്ദി കൈമാറ്റത്തിലൊക്കെ തന്നെ ഉടലെടുക്കുന്ന വിഷയങ്ങൾ, ഇതിലൊക്കെ തന്നെ ഇങ്ങനെ പലതരത്തിലുള്ള സങ്കീർണമായ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാട്ടിൽ തന്നെ അവരുടെ മണ്ണിൽ തന്നെ ഹമാസിനെതിരെ ഒരു മറ്റൊരു ജനങ്ങളുടെ ഒരു പ്രതിഷേധമുണ്ടാകുന്ന സാഹചര്യം, ഇങ്ങനെയൊക്കെയുള്ള കലുഷിതമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്ക ആകട്ടെ മറ്റ് രാജ്യങ്ങൾക്ക് മേൽ ഉപരോധ യുദ്ധം ആരംഭിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. തീരുവ യുദ്ധം നേരത്തെ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ഇങ്ങനെയൊക്കെ ഉള്ള ഒരു പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ട് ഇറാൻ എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഇറാൻ്റെ ധാതു സമ്പത്ത്, അതിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എണ്ണയായിരുന്നാലും അതുപോലെ തന്നെ ഈ പറയുന്ന യുറേനിയം സമ്പുഷ്ടീകരണം, അതൊക്കെ തന്നെ വലിയ തോതിൽ അമേരിക്കയെ ഭയപ്പെടുത്തുന്നുണ്ട്.
യുറേനിയം.
ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് ഏത് അറ്റം വരെയും പോകാൻ സാധിക്കുമെന്നും വിദേശ ശക്തികളുമായി, വിദേശ പൈശാചിക ശക്തികളുമായി കൈകോർക്കാനുള്ള സാഹചര്യം പോലും ട്രംപ് പല സാഹചര്യങ്ങളിലും എടുത്തു പറഞ്ഞിട്ടുണ്ട്. ട്രംപ് ഇപ്പോൾ രണ്ടാഴ്ചയാണ് സമയം കൊടുത്തിരിക്കുന്നത്. ഈ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തങ്ങൾ പറഞ്ഞിരിക്കുന്നത് അംഗീകരിക്കണമെന്നേ പറയുന്നുള്ളൂ. ഒരു മധ്യസ്ഥ ചർച്ചയ്ക്കോ ഒരു മറ്റ് കരാറിലേക്കോ പോകാനല്ല പറഞ്ഞിരിക്കുന്നത്. ഞാൻ എന്തു പറയുന്നോ അത് കേൾക്കുക, ഞാൻ എന്ത് നിർദ്ദേശിക്കുന്നോ അതിനനുസരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള സൂചനയാണ്. ഇനി അത് അംഗീകരിച്ചില്ലെങ്കിൽ എന്താകും എന്നുള്ളത് നിങ്ങൾ തന്നെ കണ്ടനുഭവിച്ചോ. 4 വർഷം മുമ്പ് എന്താണോ, എന്തൊക്കെ ഉപരോധങ്ങളാണോ നിങ്ങൾക്ക് മേൽ ഞാൻ ഏർപ്പെടുത്തിയത് അതൊക്കെ തന്നെ നിലവിൽ വരുമെന്നാണ് പറയുന്നത്. അതായത് ബൈഡൻ വന്നപ്പോൾ ഇതൊക്കെ തന്നെ മാറിയല്ലോ. ബൈഡൻ്റെ കാലത്തുള്ള ഭരണമായിരിക്കില്ല ട്രംപിൻ്റെ കാലത്തുള്ള ഭരണമെന്നുള്ള ഭയം നേരത്തെ തന്നെ ഖമനേയിക്ക് മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അതിനുള്ള വ്യക്തമായ സൂചനയും താക്കീതും ട്രംപ് തന്നെ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇതിനെ പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ട്, ഇതിനെ പാടെ തള്ളിക്കൊണ്ട് ഇറാൻ രംഗത്ത് വരുന്നു. അപ്പോൾ ഇറാൻ എന്തിൻ്റെ പടപ്പുറപ്പാടാണെന്നുള്ള സംശയമുണ്ട്. നേരത്തെ നമുക്കറിയാവുന്നതാണ്, ഒരു ഭൂഗർഭ മിസൈൽ ശേഖരം കാണിച്ചുകൊണ്ട് ഇറാൻ തന്നെ പറഞ്ഞിരുന്നു ഞങ്ങളുടെ പക്കലുള്ളത് എന്തൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ ഇസ്രയേലിന് നേർക്ക് പ്രയോഗിക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്. അതിൽ പലതും ഇസ്രയേലിന് നേർക്ക് പ്രയോഗിച്ചിട്ടുണ്ടെന്നുള്ളത് നമ്മൾ നേരത്തെ കണ്ടറിഞ്ഞതാണ്.
ഇത് മുൻപ് ഈ ഒരുപക്ഷെ പലപ്പോഴും ഇറാൻ ഈ യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുന്നുണ്ട് എന്നുള്ളത് ഒളിഞ്ഞും തെളിഞ്ഞൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഇവർ പറഞ്ഞിട്ടുള്ള ഒരു ന്യായം എന്ന് പറയുന്നത് അത് അവിടുത്തെ സിവിലിയൻസിന്റെ ഊർജ പദ്ധതി അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് അത് നടത്തുന്നത് എന്നുള്ള ഒരു ന്യായമായിരുന്നു അവർ അത് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നത്.
അതെ, ഒരിക്കലും അത് അങ്ങനെ പറയാനായി സാധിക്കില്ല. പ്രത്യേകിച്ച് ഈ മിസൈലുകൾ, ബോംബുകൾ ഇങ്ങനെയുള്ളവ നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഈ യുറേനിയം, പ്ലൂട്ടോണിയം ഇങ്ങനെയുള്ള സംഭവങ്ങൾ, ഈ എലമെൻറ്റ്സ്. അപ്പോൾ ഇത് എന്തുകൊണ്ട് അവർ അതിനെക്കുറിച്ചുള്ള ഒരു പര്യവേഷണം നടത്തുന്നു, അതിൻ്റെ ശേഖരണം നടത്തുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ വ്യക്തമാണ്. മിസൈൽ നിർമ്മാണം, ആണവായുധ നിർമ്മാണം, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ്. അത് പലതരത്തിലുള്ള വാദങ്ങൾ പറയുന്നെങ്കിലും അതിൻ്റെ കൃത്യമായ വിവരം ഇസ്രയേലിന് നേരത്തെ ലഭിച്ചിരുന്നു. ഇസ്രയേലിന് കിട്ടിയ വിവരം കൃത്യമായി തന്നെ അവർ അമേരിക്കയ്ക്ക് കൈമാറുന്നുണ്ടായിരുന്നു. വേണ്ട സമയങ്ങളിലൊക്കെ തന്നെ ഇടപെടൽ നടത്തുന്നുണ്ട്. ഇനി 2012 മുതൽ 2021 വരെയുള്ള സമയത്ത് സ്ഥിരമായി കേൾക്കാൻ സാധിക്കുന്നൊരു വിഷയമാണ് ഈ ഇറാൻ്റെ ശാസ്ത്രജ്ഞന്മാരിൽ പലരും കൊല്ലപ്പെടുന്ന സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഒറ്റപ്പെട്ട സംഭവങ്ങളായി മറ്റുമൊക്കെ കൊല്ലപ്പെടുന്ന വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. ഒന്ന്. അടുത്തതായി ഇവരുടെ ലാബുകളിൽ മാൽവെയർ അറ്റാക്ക് ഉണ്ടാകുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് ഒരു തവണയല്ല, ഒരു 100 വട്ടം സംഭവിച്ചിട്ടുണ്ട്. അവർ ഈ ആണവായുധ വികസനത്തിൻ്റെ വക്കിലെത്തുമ്പോൾ അവരതിൻ്റെ പല നിർണായക കാര്യങ്ങൾ കണ്ടെത്തുമ്പോൾ ഇറാനുള്ളിൽ തന്നെ ഇസ്രയേലിൻ്റെ ചാരന്മാരുണ്ട്, ഇറാൻ്റെ ശാസ്ത്രജ്ഞന്മാർക്കിടയിൽ തന്നെ ഇസ്രയേലിൻ്റെ ചാരന്മാരുണ്ട്. ഇവർ കൃത്യമായ വിവരം കൊടുക്കുന്നു. കൃത്യസമയത്ത് അവരുടെ ഡേറ്റാബേസും കംപ്ലീറ്റ് ഹാക്ക് ചെയ്യുകയും അതിനെ പൂർണ്ണമായും തകർക്കുകയും ചെയ്യുന്ന പ്രവർത്തികളിൽ ഇതിനു മുൻപ് തന്നെ ഇസ്രയേൽ ശക്തികൾ ഇടപെട്ടിട്ടുണ്ടെന്ന് ഇറാൻ തന്നെ പറയുന്നു. ഇറാൻ തന്നെയാണിത് പറയുന്നത്. ഇറാന് വ്യക്തമായി തന്നെ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇത്രയും കാലം ഇവരെ പ്രതിരോധിക്കുക എന്ന് പറയുന്നത് പറഞ്ഞ വാക്കുകൊണ്ടോ ഉടമ്പടി കൊണ്ടോ ഒന്നും തന്നെ അവർ നിൽക്കുന്നില്ല. അവർ രഹസ്യമായി ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ഇത് നടത്തുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇസ്രയേലിനെ പോലൊരു രാജ്യത്തെ തകർക്കാൻ വേണ്ടി പ്രോക്സികളെ നിയമിച്ച് അവർക്ക് ആയുധങ്ങൾ കൊടുത്ത് അവർക്ക് പരിശീലനം കൊടുത്ത് അവരെ നാല് പാടും വികസിപ്പിച്ച് ഇനി ഇതിനപ്പുറത്തേക്ക് MLA ഹൂതികൾക്കടക്കം എല്ലാവിധ തരത്തിലുള്ള സംരക്ഷണവും കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഇറാന് ഇങ്ങനെ ഒരു കാര്യം ആരും അറിയാതെ ഇരുചെവി അറിയാതെ നിർമ്മിക്കാനാണോ പാട്? ഉറപ്പായിട്ടും അവർ ചെയ്യും. അവർ ഒരിക്കലും ഈ പറയുന്ന വാക്കിനനുസരിച്ചോ അല്ലെങ്കിൽ അമേരിക്ക പറഞ്ഞു അയ്യോ അതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് കരുതി ഒന്നും നിൽക്കത്തില്ല. അവർക്ക് ഉറപ്പായും ഇത് നേടിയെടുക്കേണ്ടത് അനിവാര്യമാണ് അവരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ. ഇല്ല എങ്കിൽ നാളെ ഒരു സമയത്ത് IRAN എന്ന് പറഞ്ഞ രാജ്യം അപ്രസക്തമായി മാറുമെന്ന കാര്യത്തിൽ സംശയവും തന്നെ ഇല്ല. പ്രത്യേകിച്ച് അവരുടെ നയം തന്നെ സ്വന്തമായി ഭരണം നിലനിർത്തുക, അതുപോലെ തന്നെ ലോകത്തിൻ്റെ ഭരണം ഏറ്റെടുക്കുക എന്നുള്ള അപ്രഖ്യാപിത നയമടക്കം അവർക്കുണ്ട്. പല സമയങ്ങളിലും അവരത് പറഞ്ഞിട്ടുള്ളതാണ്, ലോകം കീഴടക്കുക എന്ന് പറയുന്നത്. അത് അവരുടെ പ്രവർത്തനങ്ങളിലൂടെയും പ്രോക്സി സംഘടനകളിലൂടെയും ഒക്കെ തന്നെ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെയൊക്കെ ഉള്ളത് ലോകത്തിന് ഭീഷണിയായിട്ട് വരും. അങ്ങനെ ഒരു ഭീഷണി ലോകത്തിന് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നീക്കങ്ങൾ നടത്തുന്നത്. ഇപ്പോൾ പറയുകയാണ് UN അടക്കം അപ്രസക്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ UN വാക്ക് ചെവിക്കൊള്ളാനായി ഒരു രാജ്യങ്ങളും ഇപ്പോൾ തയ്യാറാകാത്ത സാഹചര്യമാണ്. അങ്ങനെയെങ്കിൽ ഈ യുദ്ധമൊക്കെ എന്നേ അവസാനിച്ചു പോയേനെ. അപ്പോൾ അങ്ങനെ അപ്രസക്തമായ ഒരു സാഹചര്യത്തിൽ ലോക പോലീസായ അമേരിക്ക തന്നെ ഇതിലൊക്കെ ഇടപെടേണ്ടി വരും. അങ്ങനെ ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ IRAN ഉം അമേരിക്കയും നേരിട്ടൊരു ക്ലാഷിലേക്ക് പോവുകയാണ്. ഇതിലെന്തായിരിക്കും IRAN സ്വീകരിക്കുന്ന നിലപാട്? എന്തായിരിക്കും അത്? എന്തായാലും തള്ളിക്കളയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അമേരിക്ക ചെയ്യുക? അമേരിക്ക ഉപരോധത്തിൻ്റെ നയങ്ങളിലൂടെ പോകുമോ, അതോ വീണ്ടും തോക്കും മിസൈലും ഉപയോഗിക്കുമോ എന്നുള്ള സംശയങ്ങളൊക്കെ തന്നെയുണ്ട്. മാർച്ച് 15-ാം തീയതി യമനിലേക്ക് അമേരിക്ക നടത്തിയ ആക്രമണം കണ്ടല്ലോ. അതായത് ചരക്ക് കപ്പലുകളെ വീണ്ടും നോട്ടമിടുന്നു എന്നുള്ള കാരണം പറഞ്ഞുകൊണ്ടാണ് ഈ നീക്കം. അപ്പോൾ ആണവായുധങ്ങളിലേക്ക് കൈവയ്ക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ IRAN ന് നേർക്ക് എന്തായിരിക്കും അമേരിക്ക ചെയ്യുക എന്നുള്ള ഒരു ഭീതിയും ഇതോടൊപ്പം തന്നെ ഉയരുന്നു.